സിറിയയിൽ ആഭ്യന്തര സംഘർഷവുമായി ബന്ധപ്പെട്ട വിഷയം രൂക്ഷമായി തന്നെ തുടരുകയാണ്. നിലവിലെ സാഹചര്യത്തിൽ 27 പേർ കൊല്ലപ്പെട്ടതായും നൂറുകണക്കിന് ആളുകൾക്ക് പരിക്കേറ്റതായിരിക്കുന്ന വിവരങ്ങളും പുറത്തു വന്നു. അതോടൊപ്പം തന്നെ വലിയ രീതിയിലുള്ള ഏറ്റുമുട്ടലുകൾ സിറിയൻ സൈന്യവും വിമത വിഭാഗവും തമ്മിൽ ആലപ്പോ നഗരത്തിന്റെ ഭാഗങ്ങളിലും അതിന്റെ മറ്റ് പ്രദേശങ്ങളിലും നടന്നുകൊണ്ടിരിക്കുകയാണ് എന്ന തരത്തിലുള്ള വിവരങ്ങൾ UN സഭയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ചില മീഡിയകൾ റിപ്പോർട്ടായിട്ട് പറയുന്നു. പറയുന്ന കാര്യം, 8 വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ് സിറിയയിൽ ആഭ്യന്തരമായിരിക്കുന്ന സംഘർഷം രൂക്ഷമാകുന്ന സാഹചര്യങ്ങളുണ്ടായത്. ഏറെക്കുറെ ശാന്തമായിരിക്കുന്ന രീതിയിലായിരുന്നു കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ സിറിയയുടെ അന്തരീക്ഷം ഉണ്ടായിരുന്നത്. വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളും വിഷയങ്ങളും നടക്കുകയും ഭരണാധികാരിയായിരിക്കുന്ന ബഷർ അൽ അസദിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് രൂക്ഷമായിരിക്കുന്ന അക്രമങ്ങളുടെ പരമ്പര തന്നെ വർഷങ്ങളോളം അഭിമുഖീകരിക്കുകയും ചെയ്ത രാജ്യമാണ് Syriya. സിറിയയെ സംബന്ധിച്ചിടത്തോളം ആ രാജ്യത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും സിറിയൻ സൈന്യത്തിന് വലിയ രീതിയിലുള്ള നിയന്ത്രണ കാര്യങ്ങളൊന്നുമില്ല. ചില പ്രദേശങ്ങളിലൊക്കെ മറ്റ് രാജ്യങ്ങളും അതിൽ ഇൻവോൾവ് ആയിട്ട് പ്രവർത്തിക്കുന്നു എന്ന തരത്തിലാണ്. റഷ്യയുടെ വലിയ സൈനിക സംവിധാനം, ചൈനയുടെ സൈനിക സംവിധാനം, ഇറാന്റേത്, അതേപോലെ തന്നെ അമേരിക്കയുടേത്, ഈ രാജ്യങ്ങളിലൊക്കെ സൈനിക സംവിധാന കാര്യങ്ങളിലൊക്കെ ചില ഭാഗങ്ങളിൽ ഉണ്ട്. അവർക്ക് ആ രാജ്യത്തുള്ള ആഭ്യന്തര വിഷയങ്ങളിൽ ഇടപെടാൻ പല സാഹചര്യത്തിലും സാഹചര്യങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അവർ ആ വിഷയത്തിലൊക്കെ ഇടപെടുക എന്ന് പറഞ്ഞാൽ അവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടും മറ്റുള്ള രാജ്യങ്ങളെ ആക്രമിക്കാനുള്ള ഒരു വേദിയാക്കിയിട്ടും പല ഘട്ടങ്ങളിലും Syriya ഉപയോഗിച്ചിട്ടുണ്ട്. സിറിയയിൽ വലിയ രീതിയിലുള്ള മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ് ആഭ്യന്തര സംഘർഷവുമായിട്ട് ബന്ധപ്പെട്ട്. ലക്ഷ്യമെന്ന് പറഞ്ഞാൽ അമേരിക്കയാണ് അവിടെ ആഭ്യന്തര കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നത്. മുസ്ലിം രാജ്യങ്ങളിലൊക്കെ സാധാരണഗതിയിൽ ആഭ്യന്തര വിഷയങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കി ആ ഭരണ സംവിധാനത്തെ തകർക്കുക എന്നുള്ളത് അത് അവരുടെ ലക്ഷ്യമായിട്ട് കണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു രാജ്യമാണ് അമേരിക്ക. അതുകൊണ്ട് ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്നതിന്റെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ സിറിയയിലെ ആഭ്യന്തര വിഷയത്തിൽ നേരിട്ട് ഇടപെട്ടുകൊണ്ട് വിമതപക്ഷത്തിന് വലിയ രീതിയിൽ ആയുധങ്ങളും സൈനിക സംവിധാനങ്ങളും അഭ്യാസങ്ങളും നൽകിയിട്ടാണ് അവിടുത്തെ ഭരണകൂടത്തെ അട്ടിമറിക്കാൻ വേണ്ടി ഭരണകൂടത്തിന്റെ കീഴിലുള്ള സൈനിക സംവിധാനത്തെ അവർ പ്രതിരോധിച്ചത്. അങ്ങനെ മരണസംഖ്യകൾ, സൈനികരുടെ സംഖ്യകൾ, രാജ്യത്തിന്റെ ആഭ്യന്തരമായിരിക്കുന്ന സംഘർഷ വിഷയങ്ങൾ, അങ്ങനെ ഒരുപാട് നീണ്ടുപോകുന്നു അവിടുത്തെ പ്രശ്നങ്ങൾ. ഇവിടെ കാതലായിരിക്കുന്ന വിഷയം എന്ന് പറയുന്നത് 967 നടന്ന അറബ് ഇസ്രായേൽ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഏറ്റവും വലിയ പങ്കാളിത്തം വഹിച്ച രാജ്യങ്ങളിലൊന്ന് സിറിയയാണ്. ഈജിപ്ത് പിന്നാണ് Syriya. Syriya കഴിഞ്ഞിട്ടാണ് ജോർദാൻ വരുന്നത്, ലെബനാൻ വരുന്നത് അതിന്റെ ശേഷമാണ്. ആ രീതിയിലാണ്, അതായത് സൈനികപരമായ വലിയ ബലവും ശക്തിയുമുള്ളതും ഏറ്റുമുട്ടാൻ വേണ്ടിയിട്ട് എപ്പോഴും തയ്യാറായിരിക്കുന്ന വലിയ സൈനിക സംവിധാനമുള്ള രാജ്യമായിരുന്നു Syriya. റഷ്യയുടെ അല്ലെ സോവിയറ്റ് യൂണിയന്റെ സൈനിക പടയുടെ, അതായത് ചെമ്പടയുടെ സൈനിക മേഖലയായിട്ട് സിറിയയും ഇറാഖും മാറിയിരുന്നു. അവിടെ നിന്നാണ് വലിയ രീതിയിലുള്ള പ്രാക്ടിക്കൽ പഠിക്കുന്നത്, പഠിപ്പിച്ചു കൊടുക്കുന്നത്. അങ്ങനെ വലിയ ബന്ധങ്ങളായിരുന്നു സോവിയറ്റ് യൂണിയനുമായിട്ട് സിറിയക്കുണ്ടായിരുന്നത്, ഇറാഖുമായിട്ടും സിറിയക്കുണ്ടായിരുന്നത്. റഷ്യയുടെ സൈനിക ചെമ്പടയുടെ ഫോട്ടോ കോപ്പിയാണ് തങ്ങളുടെ രാജ്യത്തെ സൈനികർ എന്ന് പല ഘട്ടങ്ങളിലും ഇറാഖിന്റെ സൈന്യത്തെക്കുറിച്ച്, സദ്ദാം ഹുസൈന്റെ സൈനിക വിഭാഗത്തെക്കുറിച്ച് പറയപ്പെട്ടിരുന്നു. അമേരിക്കയുമായിട്ട് അവർക്ക് ബന്ധമുണ്ടെങ്കിലും സോവിയറ്റ് യൂണിയനുമായിട്ട് വലിയ ബന്ധമുണ്ടായിരുന്നത്. സമാനമായിരിക്കുന്ന സ്ഥിതിയായിരുന്നു സിറിയയിലുണ്ടായിരുന്നത്. അപ്പോൾ സിറിയയിൽ ഭരണകൂടം താഴെ വീണ് കഴിഞ്ഞാൽ പിന്നീട് അവിടെ വിമതപക്ഷം ഭരണത്തിൽ അധികാരത്തിൽ വരികയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായാൽ അമേരിക്കയുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അവിടെ ഉണ്ടാവാനുള്ള സാധ്യത കണക്കിലാക്കിയിട്ട് ആ ഭരണ സംവിധാനത്തെ നിലനിർത്താൻ വേണ്ടി സൈനികമായി, ആയുധപരമായി, സാമ്പത്തികമായി വലിയ സഹായങ്ങൾ റഷ്യ അന്ന് ചെയ്തു കൊടുത്തു. അങ്ങനെയാണ് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് ബഷർ അൽ അസദിന് സാധിച്ചത്. പിന്നീട് അതിൽ ഇറാനുമായിട്ട് വലിയ ബന്ധമുള്ള രാജ്യമാണ്, വലിയ പങ്കാളിത്തമുള്ള രാജ്യമാണ്. ഇപ്പോഴത്തെ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട സംഘർഷ പ്രശ്നങ്ങളിൽ സിറിയയിൽ നിന്ന് ഇറാൻ ആയുധങ്ങൾ വിന്യസിക്കുകയോ അല്ലെങ്കിൽ ആയുധം നിർമ്മിക്കുകയോ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങൾ അവരതിൽ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പല ഘട്ടങ്ങളിലും ഇസ്രായേൽ ആരോപിച്ചിട്ടുണ്ട്. യുദ്ധത്തിൽ പങ്കാളിത്തമുള്ള രാജ്യങ്ങളിൽ Syriya ഉണ്ട് എന്നുള്ളതാണ് അവരുടെ ആരോപണം. അപ്പോൾ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അമേരിക്കയുടെ താല്പര്യങ്ങൾ സിറിയയിൽ നടപ്പിലാകാൻ സാധിക്കാത്ത ഒരു സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു. കാര്യമെന്ന് പറയുന്നത് അമേരിക്കയുടെ മിലിറ്ററി ബേസ് ആണെങ്കിലും അവരുടെ പ്രത്യേകപരമായിരിക്കുന്ന മേഖലയാണെങ്കിലും വലിയ രീതിയിലുള്ള നിരീക്ഷണം റഷ്യ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. റഷ്യക്ക് വലിയ ആധിപത്യം അവിടെ ഉണ്ട്. സർക്കാർ പൂർണ്ണമായിരിക്കുന്ന പിന്തുണ റഷ്യക്ക് നൽകാറുണ്ട്. പരമാവധി പ്രദേശങ്ങളിലൊക്കെ, അതായത് റഷ്യ ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ സൈനിക താവളങ്ങളോ സംവിധാനങ്ങളോ ഉണ്ടാക്കുന്നതിന് സിറിയക്ക് വിരോധ കാര്യങ്ങളൊന്നുമില്ല. വലിയ ബന്ധവും സൗഹൃദമാണ്. എന്നാൽ ഈ ഒരു സൗഹൃദവും ബന്ധവും വെച്ചുകൊണ്ട് അമേരിക്കയെ ഇല്ലാതാക്കാനോ അല്ലെങ്കിൽ അമേരിക്കക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അക്രമ രീതികളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ എന്ന് വെച്ചാൽ വലിയൊരു യുദ്ധത്തിലേക്ക് വിഷയങ്ങൾ ഇപ്പോഴത്തെ നിലവിലെ മിഡിൽ ഈസ്റ്റ് വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മാറുകയാണെങ്കിൽ തീർച്ചയായിട്ടും അമേരിക്കയുടെ ലക്ഷ്യങ്ങളെ, അമേരിക്കയുടെ താവളങ്ങളെ ഈ റഷ്യയുടെ സൈന്യം ലക്ഷ്യം വെക്കും എന്ന് അവർക്കേറെക്കുറെ ബോധ്യമായിരിക്കുന്നു. അതുകൊണ്ട് അതിന് വലിയ രീതിയിലുള്ള പിന്തുണ റഷ്യയുടെ സൈനികർ, സിറിയയുടെ സൈനികർ റഷ്യക്ക് നൽകും എന്നുള്ളതും ഏറെക്കുറെ ഉറപ്പാണ്. അപ്പോൾ നമ്മളൊക്കെ ഇപ്പോൾ യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പല ഘട്ടങ്ങളിലും കേൾക്കാറുണ്ട്, കാണാറുണ്ട്, ചർച്ച ചെയ്യാറുണ്ട്. നമ്മൾക്ക് മനസ്സിലാവാത്തതും നമ്മൾക്കറിയാത്തതുമായിരിക്കുന്ന ഒരുപാട് സംഭവങ്ങളുടെ രഹസ്യങ്ങളുടെ ഒരു കൂമ്പാരമാണ് യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ മിഡിൽ ഈസ്റ്റ് യുദ്ധം, ഉക്രൈൻ റഷ്യ യുദ്ധം. രണ്ട് രാജ്യങ്ങൾ തമ്മിലല്ല അവിടെ ഏറ്റുമുട്ടുന്നത്. അവിടെ ഏറ്റുമുട്ടുന്നത് രണ്ട് രാജ്യശക്തികൾ തമ്മിലാണ്.
രണ്ടാം ലോക യുദ്ധത്തിൽ എങ്ങനെയായിരുന്നു വേർതിരിവുണ്ടായിട്ട് യുദ്ധം നടന്നത്, സമാനമായിരിക്കുന്ന സ്ഥിതി തന്നെ. അവർ രാജ്യങ്ങളും രാജ്യങ്ങളും നേർക്കുനേരെ ഏറ്റുമുട്ടുന്നില്ല എന്നല്ലാതെ അവരുടെ സൈന്യവും അവരുടെ ആയുധങ്ങളും അവരുടെ സംവിധാനങ്ങളും അവരുടെ സമ്പത്തും യഥാർത്ഥത്തിൽ ഈ പ്രദേശത്തൊക്കെ ഏറ്റുമുട്ടുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതല്ലാത്ത രീതിയിൽ ഈ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം റഷ്യ ഈ പാലസ്തീനെ കീഴ്പ്പെടുത്താൻ മണിക്കൂറുകൾ മതി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അവർക്കത് സാധിക്കുന്നില്ല. ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞ യുദ്ധമായിട്ട് ഇപ്പോഴും ആ യുദ്ധം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയുള്ള രാജ്യങ്ങളിലൊന്ന് സോവിയറ്റ് യൂണിയനാണ്, ഇപ്പോഴത്തെ റഷ്യയാണ്. റഷ്യയെ സംബന്ധിച്ചിടത്തോളം 37-ാമത്തോ അതിൻ്റെ താഴെയോ ആണ് സൈനിക ബലത്തിൽ ഉക്രൈൻ്റെ സ്ഥാനം. ആ റഷ്യ വിചാരിച്ചിട്ട് ഉക്രൈനെ പരാജയപ്പെടുത്താൻ സാധിക്കുന്നില്ല. അപ്പൊ ഇവിടെ മറിമായം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഈ യുദ്ധം ചെയ്യുന്ന ആ രാജ്യങ്ങളോടൊപ്പം മറ്റ് രാജ്യങ്ങൾ വലിയ രീതിയിൽ പങ്കാളിത്തം വഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. മനസ്സിലാകുന്നതും മനസ്സിലാകാത്തതുമായിരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളും ഇതിൽ വരുന്നു. അപ്പൊ ഇപ്പോൾ ലെബനാനുമായിട്ട് ഏറെക്കുറെ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. ഇപ്പോഴും അതിന്റെ പൂർണ്ണത പുറത്തു വന്നിട്ടില്ല. അക്രമങ്ങൾ, അതായത് ഇസ്രായേലിലെ ബോംബിട്ട വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇതിനിടയിൽ തന്നെ ഹിസ്ബുള്ള ഒരു അക്രമം നടത്തിയിട്ടുണ്ട് എന്നും പറയുന്നത് സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ലെങ്കിലും ഏകപക്ഷീയമായിരിക്കുന്ന ഒരു വെടിനിർത്തൽ പ്രഖ്യാപനമാണ് ഇസ്രായേലിന്റെ ഗവൺമെന്റ് ഔദ്യോഗികപരമായിട്ടുണ്ടായ പ്രഖ്യാപിച്ചത്, പാർലമെന്റിൽ വെച്ച് പ്രഖ്യാപിക്കുന്നു. അത് യുദ്ധം തുടങ്ങിയതിനു ശേഷം ആദ്യമായിട്ടാണ് വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം ഔദ്യോഗികപരമായ രീതിയിൽ ഇസ്രായേലിലെ ഗവൺമെന്റ് അവരുടെ പാർലമെന്റിൽ അവതരിപ്പിക്കുന്നത്. അങ്ങനെ ഏറെക്കുറെ ഒരു ശാന്തത ലെബനാനിൽ വന്നതോടുകൂടിയാണ് Syriya കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള വിഷയം വരുന്നത്. അത് രണ്ട് കാര്യങ്ങൾ അവർ പറയുന്നു, അല്ലെങ്കിൽ അവർ മനസ്സിലാക്കുന്നു. അതിലൊരു കാര്യമെന്ന് പറഞ്ഞാൽ ലെബനാനിൽ നിലവിലെ സാഹചര്യത്തിൽ ഇറാന് വലിയ രീതിയിലുള്ള ഇടപെടൽ ഇപ്പോഴത്തെ ഒരു കരാർ വ്യവസ്ഥ നിലനിൽക്കുന്നിടത്തോളം കാലം നടക്കാനുള്ള സാധ്യത കുറവാണ്, അല്ലെങ്കിൽ രഹസ്യമായ രീതിയിലേ നടക്കാൻ പറ്റൂ. എന്നാൽ സിറിയയെ സംബന്ധിച്ചിടത്തോളം ഒരു ഓപ്പൺ സ്റ്റേജ് പോലെ അല്ലെങ്കിൽ ഓപ്പൺ മാർക്കറ്റ് പോലെയാണ്. അവിടെ ഏത് തരത്തിലും ഈ ഇറാന് വേണമെങ്കിൽ അതിൽ ഇടപെടാൻ പറ്റും. അങ്ങനെ ഇറാൻ ഇതിൽ ഇടപെടുമോ എന്നൊരു ഭയപ്പാടുള്ളത് കൊണ്ട് കൂടിയാണ് അമേരിക്കയുടെ നേതൃത്വത്തിൽ വീണ്ടും ഈ വിമത പ്രശ്നങ്ങൾ ഉണ്ടാക്കി അല്ലെങ്കിൽ ഉടലെടുക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നത്. ഇത് ഒരു വിമത പ്രശ്നം എന്ന് പറഞ്ഞാൽ നിസ്സാരമായിരിക്കുന്ന കാര്യമല്ല. വലിയ രീതിയിലുള്ള സൈനിക സംവിധാനങ്ങൾ വേണം, ആയുധങ്ങൾ വേണം, തന്ത്രങ്ങൾ വേണം, വെടിക്കോപ്പുകൾ വേണം, അതിൻ്റെ വാഹനങ്ങൾ വേണം, വിമാനങ്ങളോ മറ്റുള്ള ആകാശ നിരീക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംവിധാനങ്ങൾ വേണമെങ്കിൽ അത് വേണം. അത്രയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു രാജ്യത്തൊരു വിമത വിഷയമായിട്ട് ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് Syriya പോലുള്ള രാജ്യങ്ങളിൽ മുന്നേറാൻ വേണ്ടി സാധിക്കൂ. ഈ സംവിധാന കാര്യങ്ങളൊക്കെ ഇവരിപ്പോൾ മാസങ്ങൾക്ക് മുമ്പേ ഒരുക്കൂട്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. അലപ്പോ എന്ന് പറഞ്ഞാൽ ഈ ഇറാന്റെ, ഈ സിറിയയുടെ ഏറ്റവും പ്രധാന നഗരങ്ങളിലൊന്നാണ്. ആ നഗരം പിടിച്ചടക്കി അതിനുശേഷം പിന്നീട് അവർ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് മറ്റ് പ്രദേശത്തേക്ക് എന്നുള്ള റിപ്പോർട്ട് പറയുന്ന സമയത്ത് വലിയ രീതിയിലുള്ള യുദ്ധം അവരവിടെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവിടെ രണ്ട് വിഷയങ്ങൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതിലൊന്ന് അഫ്ഗാനിസ്ഥാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. അഫ്ഗാനിസ്ഥാനുമായി ബന്ധപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ ഈ അമേരിക്കയിൽ അൽ ഖ്വയ്ദ ഭീകരവാദികൾ സ്ഫോടനം നടത്തുന്നു, ഒരുപാട് ആളുകൾ മരണപ്പെടുന്നു. അത് വലിയ രീതിയിലുള്ള ആഘാതമായി തീരുന്നു അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം. അവിടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു രാജ്യത്ത് കടന്നു കയറിയിട്ട് ഒരു ഭീകര സ്ഫോടനം നടത്തുന്നത്. വലിയ നാശങ്ങളും വലിയ നഷ്ടങ്ങളും പെന്റഗൺ മുഴുവൻ തകർന്നു പോയ ഒരു സ്ഥിതിവിശേഷമുണ്ടായി. അങ്ങനെ അവിടെ താലിബാൻ അവരെ പിന്നീട് അവർ ഈ തെമ്മാടി രാജ്യങ്ങളുടെ ലിസ്റ്റ് പ്രഖ്യാപിച്ചു. അതിൽ ആദ്യത്തെ തെമ്മാടി രാജ്യം അഫ്ഗാനിസ്ഥാൻ ആയിരുന്നു. അഫ്ഗാനിസ്ഥാൻ താലിബാന്റെ ഭരണത്തെ അട്ടിമറിച്ചുകൊണ്ട് ഹമീദ് കർസായിയുടെ നേതൃത്വത്തിലുള്ള പുതിയൊരു ഭരണ സംവിധാനത്തെ കൊണ്ടുവരാൻ ആ കാലത്ത് അമേരിക്കയ്ക്ക് സാധിച്ചു. അതോടുകൂടി അവർ പറഞ്ഞു, താലിബാൻ ഭീകര രാജ്യമാണ്, അവർ തുടച്ചു നീക്കപ്പെടും, ഇല്ലാതാക്കപ്പെടും എന്നുള്ള രീതിയിലുള്ള പ്രഖ്യാപനങ്ങളൊക്കെ നടത്തി ലോകം അത് ശരിവെക്കുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ വർഷം നടന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഇതേ താലിബാൻ നിലവിലുള്ള അമേരിക്കയുടെ പിന്തുണയുള്ള സർക്കാരിനെ അട്ടിമറിച്ചുകൊണ്ട് അവിടെ ഭരണത്തിലേറി എന്നുള്ളതാണ്. ലോകത്തിന് മുൻപിൽ അമേരിക്ക വല്ലാത്ത രീതിയിൽ നാണം കെട്ടുപോയ സംഭവമാണിത്. 25,000-ലധികം അമേരിക്കൻ സൈനികർ അഫ്ഗാനിസ്ഥാനിൽ ഉണ്ടായിരുന്ന സമയത്താണ് ആ ഭരണത്തെ അട്ടിമറിച്ചുകൊണ്ട് ഈ ഭീകരവാദിയായിരിക്കുന്ന താലിബാൻ വിഭാഗം വീണ്ടും അവിടെ അധികാരത്തിലേറുന്നത്. ലോകത്തോട് മുഴുവനും ന്യായീകരണങ്ങൾ പറഞ്ഞിട്ടും അതിന് ഒരു സ്ഥിരീകരണം കിട്ടാത്ത രീതി വല്ലാത്ത രീതി പ്രതിസന്ധിയായി. മാത്രവുമല്ല, അന്ന് അവിടെ ശേഷിച്ചിരുന്ന 25,000-ത്തോളം അമേരിക്കൻ സൈനികർ അവരുടെ രാജ്യത്തേക്ക് കയറാൻ വേണ്ടി, അതായത് അഫ്ഗാൻ വിട്ടുകൊണ്ട് അമേരിക്കയിലേക്ക് വരാൻ അഫ്ഗാനിസ്ഥാനിലെ താലിബാനുമായി കരാറുണ്ടാക്കേണ്ട ഒരു നാണം കെട്ട സ്ഥിതിയിലേക്ക് അമേരിക്ക എത്തുകയും ചെയ്തു. ഇതവർക്ക് വല്ലാത്ത രീതിയിൽ മാനക്കേടുണ്ടാക്കിയ കാര്യമാണ്. സമാന സാഹചര്യമാണ് സിറിയയിൽ. ബഷർ അൽ അസദിന്റെ ഭരണം അട്ടിമറിച്ചുകൊണ്ട് അവിടെ പുതിയ ഭരണം ഉണ്ടാക്കും എന്ന് അവർ വാഗ്ദാനം ചെയ്തതാണ്. 10 തമ്മാടി ലിസ്റ്റിൽ മൂന്നാമത്തെ നാലാമത്തെ ലിസ്റ്റായിട്ടാണ് സിറിയയുടെ പേര് വരുന്നത്. അപ്പോൾ ബഷർ അൽ അസദ് അവിടെ നിന്ന് എന്ത് ചെയ്യണം? മാറി നിൽക്കണം, പുതിയ ഭരണം വരണം. പുതിയ ഭരണം വന്നാലോ അമേരിക്കയ്ക്ക് പിന്തുണയുള്ള ഒരു ഭരണമായിരിക്കും വരിക. അത് വലിയ രീതിയിൽ ഗുണം ഇസ്രായേലിനും ഉണ്ടാവും. കാരണം അതിർത്തിയായിട്ട് പങ്കിടുന്ന രാജ്യമായതുകൊണ്ട്. ഈജിപ്തിൽ നടത്തിയ അതേ സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സിറിയയിൽ പരിശ്രമിച്ചു. അത് നടക്കാതെ പോയ ഒരു നാണക്കേട് അമേരിക്കക്കുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു അവസരത്തിൽ വീണ്ടും ഈ വിമത വിഭാഗത്തെ കുത്തിപ്പൊക്കിക്കൊണ്ട് അവിടെ സിറിയക്ക് തന്നെ തീ കൊളുത്തുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശമായിട്ട് പറയുന്നത്. അങ്ങനെ ആ തീ കൊളുത്തുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ആളിക്കത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥിതിയിലേക്ക് പോകുന്നു. ഇത് എവിടെ അവസാനിക്കും എന്ന് യഥാർത്ഥത്തിൽ പറയാൻ പറ്റാത്തൊരു സാഹചര്യം സിറിയയുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം നിലനിൽക്കുകയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.